ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August 7. ഒരായിരം പ്രകാശ ബിന്ദുക്കൾ. വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവീൻ. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 9-ാം വാക്യം. അമേരിക്കയിലെ വടക്കു പടിഞ്ഞാറൻ അലബാമയിലെ the ഡിസ്മൽസ് കാന്യൻ ഓരോ വർഷവും നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. മെയ് ജൂൺ മാസങ്ങളിൽ കൊതുകിന്റെ ലാർവകൾ വിരിഞ്ഞ് തിളങ്ങുന്ന പുഴുക്കളായി മാറുമ്പോൾ രാത്രിയിൽ ഈ തിളങ്ങുന്ന പുഴുക്കൾ തിളക്കമുള്ള നീലപ്രകാശം പുറപ്പെടുവിക്കുന്നു. ആയിരക്കണക്കിന് പുഴുക്കൾ ഒരുമിച്ച് ഒരു അത്യാകർഷകമായ പ്രകാശം സൃഷ്ടിക്കുന്നു. ഒരർത്ഥത്തിൽ അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ ഇപ്രകാരം തിളങ്ങുന്നവരായി വിശേഷിപ്പിക്കുന്നു. മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു എന്ന് അവൻ വിശദീകരിക്കുന്നു. എന്നാൽ എൻ്റെ ഈ ചെറിയ വെളിച്ചം എങ്ങനെ ഒരു മാറ്റമുണ്ടാക്കുമെന്ന് ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടേക്കാം. ഇത് കേവലം ഒരു ഒറ്റയാൾ പ്രവൃത്തിയല്ലെന്ന് പൗലോസ് അഭിപ്രായപ്പെടുന്നു. അവൻ നമ്മെ വെളിച്ചത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കുന്നു. കൂടാതെ വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കി എന്ന് വിശദീകരിക്കുന്നു. ലോകത്തിൽ വെളിച്ചമായിരിക്കുന്നത് ഒരു കൂട്ടായ പരിശ്രമമാണ്. ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ പ്രവൃത്തിയാണത്. സഭയുടെ പ്രവർത്തനമാണ്. പ്രകാശിക്കുന്ന പുഴുക്കൾ ഒരുമിച്ച് ആരാധിച്ചുകൊണ്ട് സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ സംസാരിക്കുന്നു എന്ന ചിത്രത്തിലൂടെ പൗലോസ് ഈ ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. നിരുത്സാഹപ്പെടുമ്പോൾ നമ്മുടെ ജീവിത സാക്ഷ്യം ഒരു അർദ്ധരാത്രി സംസ്കാരത്തിലെ ഒരു ചെറിയ ബിന്ദു മാത്രമാണെന്ന് കരുതുമ്പോൾ നമുക്ക് ബൈബിളിൽ നിന്ന് ഉറപ്പ് പ്രാപിക്കാം. നാം ഒറ്റയ്ക്കല്ല, ഒരുമിച്ച് ദൈവം നമ്മെ നയിക്കുന്നത് പോലെ നാം ഒരു വ്യത്യാസം വരുത്തുകയും തിളക്കമുള്ള പ്രകാശം പരത്തുകയും ചെയ്യുന്നു. തിളങ്ങുന്ന പുഴുക്കളുടെ സമ്മേളനമായ ഒരു സഭ മറ്റുള്ളവരെ വളരെയധികം ആകർഷിച്ചേക്കാം. ചിന്തിക്കുക, നിങ്ങൾ ക്രിസ്തുവിൽ തനിച്ചല്ലെന്നറിയാൻ ഇത് നിങ്ങളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു? ഇന്ന് മറ്റു വിശ്വാസികളോടൊപ്പം നിങ്ങൾക്ക് എങ്ങനെ തിളങ്ങാൻ കഴിയും? ദൈവത്തിന് മഹത്വം.